എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ തൊഴിലിടമാകെ, രാജ്യത്തുള്ള തൊഴിലിടമാകെ നിശ്ചലമാകും ഈ സമരത്താൽ! നിശ്ചലമാകും ഈ സമരത്താൽ! നിശ്ചലമാകും ഈ സമരത്താൽ! നിശ്ചലമാകും ഈ സമരത്താൽ! ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട! ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട!
കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം എഐടിയുസി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. CITU area joint secretary K A Varghese master അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി, എഐടിയുസി മണ്ഡലം secretary P P Subhash, NGO union ജില്ലാ ട്രഷറർ ഒ പി ബിജോയ്, എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് കെ എ രാമൻ, കെഎസ്ടിഎ ജില്ലാ കമ്മിറ്റി അംഗം P C Simla teacher, CITU area vice പ്രസിഡന്റുമാരായ സി എ അഷ്റഫ്, പി പി ശശികല, റസോജ ഹരിദാസ് എന്നിവർ സംസാരിച്ചു.
17 ആവശ്യങ്ങളാണ് ഈ പൊതുപണിമുടക്കിൽ സംയുക്ത ട്രേഡ് യൂണിയൻ മുന്നോട്ട് വെക്കുന്നത്. അത് ഇപ്പോൾ മാത്രമായി മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യമല്ല. ആദ്യഘട്ടത്തിൽ അത് 12 മുദ്രാവാക്യങ്ങളായിരുന്നു, 12 ആവശ്യങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് 17 ആവശ്യങ്ങളായി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ അകത്ത് വളർന്നു വന്ന തൊഴിലാളി ഐക്യം ഒരു തൊഴിലാളി വർഗ ഐക്യമായി മാറിയപ്പോൾ രാജ്യത്ത് മറ്റു ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി തൊഴിലാളി വർഗത്തിന്റെ ആവശ്യമായി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് 17 മുദ്രാവാക്യങ്ങളിലൂടെ, 17 ആവശ്യങ്ങളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ആ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ സൂചിപ്പിച്ച ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നതാണ്. എന്താണ് ലേബർ കോഡ് എന്നുള്ളതിനെ കുറിച്ച് സാധാരണ ജനങ്ങളിലേക്ക് ഇനിയും തൊഴിലാളി പ്രവർത്തകർ വിശദമാക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് തൊഴിലാളി പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം തോന്നിയിട്ടുള്ളത്.